അസ്സലാമു അലൈക്കും. ഇതാണ് വെളിയിലേക്ക് പോകുന്ന റൂട്ട് ഫോർട്ട് കൊച്ചി. ഇന്ന് ഞായറാഴ്ചയല്ലേ, നമ്മൾ കടപ്പുറത്തേക്ക് പോകണം. ഞാൻ നേരെ വഴി വിട്ടു പിടിക്കുകയാണ്. അവിടുത്തെ ആ സ്റ്റേഡിയം പോലെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതിൽ കൂടെ നടക്കുകയാണ്. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്. അവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെയുള്ള സ്ഥലമാണ് കാണുന്നത്. നമ്മുടേതായ ഇഷ്ടങ്ങൾ നമ്മൾ തന്നെ. ബാക്കി എല്ലാ ദിവസമാകുമ്പോൾ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, പൊരിഞ്ഞ വെയിലത്താണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. കുടം ചൂടി ഇങ്ങനെ നടക്കുന്നത്. ശനിയാഴ്ച കാരണം വണ്ടി കുറവായിരിക്കും, അത് കാരണം നേരത്തെ ഇറങ്ങിയതാണ്. സാധാരണ ബീച്ച് റോട്ടിൽ ഇറങ്ങിയിട്ട് പോകാറ്. ബീച്ച് റോട്ടിലാകുമ്പോൾ അധികം വഴിയില്ല, അടുത്ത് തന്നെയാണ്. പക്ഷേ ഇതിൽ പോകുമ്പോൾ ഒരുപാട് നടക്കണം. പക്ഷെ എന്നാലും വേണ്ടില്ല. കാരണം ഞായറാഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിന്ന് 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 ഇതാവുകയല്ല. സ്റ്റേഡിയത്തിൻ്റെ അവിടെ ബസ്, ഇന്ന് സ്കൂളിൽ അപ്പോൾ സ്കൂൾ ബസ്സൊക്കെ കിടപ്പുണ്ട്. പിന്നെ രാവിലെയൊക്കെ ആകുമ്പോൾ നട ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. വലിയ വലിയ മരങ്ങൾ എന്നിട്ട് അതുമ്മേ സീലൊക്കെ വെച്ച് ഉണ്ട്. കാരണം വെച്ചാൽ എന്റെയോ എല്ലാ മരത്തുമ്മേയും വലിയ മരത്തുമ്മേ സീൽ വെച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ സ്റ്റേഡിയം മൈതാനം ഗ്രൗണ്ട്. നേരത്തെയൊക്കെ ഞാൻ ഡെയിലി ഇതിലാണ് പോയിക്കുന്നത്. ഇപ്പോൾ ബീച്ച് റോട്ടിൽ ഇറങ്ങാറ്. കാരണം വെച്ചാൽ നേരത്തെ പോയിടത്തല്ലല്ലോ ഇപ്പം നമ്മൾ ബീച്ച് റോട്ടിൽ ഇറങ്ങുന്നത്. അപ്പം വെളിയിലേക്ക് നടക്കുകയാണ്. വെളിയിൽ വന്നിട്ട് വേണം ബസ് കയറി ആലുവക്ക് വരാൻ. അതേസമയം ബീച്ച് റോട്ടിൽ ഇറങ്ങി നേരിട്ട് ബസ് കിട്ടില്ല ആലുവക്ക്. അവിടെ നിന്ന് തോപ്പുംപടിയിൽ വരും, അല്ലെങ്കിൽ ജെട്ടി മേനകിൽ വരും. അവിടെ നിന്നാണ് ഞാൻ എനിക്ക് ജെട്ടി മേനകിൽ വരുമ്പോൾ സുഭാഷ് പാർക്കിൽ കയറി അവിടെ ഇരിക്കും കുറച്ച് നേരം. കാരണം വെച്ചാൽ യാത്ര ചെയ്ത് ചിലപ്പോൾ ബസ്സിൽ തിരക്കായിരിക്കും. അപ്പോൾ സുഭാഷ് പാർക്കിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ സുഭാഷ് പാർക്കിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം നോക്കിയിട്ടൊക്കെയാണ് അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇതേ കണ്ടോ, ഇത് നോക്കി കൊന്നപ്പൂ, വിഷുവിടെ സമയത്ത് കൊന്നപ്പൂ ഉണ്ടോ, ഇഷ്ടം പോലെ കൊന്നപ്പൂ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. കൊന്നപ്പൂ ആർത്ത്, പക്ഷേ ഏപ്രിൽ മാസത്തിലൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ എപ്പോഴും വിചാരിക്കും കൊന്നപ്പൂ നന്നായിട്ട് ഇഷ്ടം പോലെ കൊന്നപ്പൂ ഉണ്ട്. പക്ഷേ വിഷുവിടെ സമയത്തൊന്നും കിട്ടിയില്ല അവിടെ. കണിക്കൊന്ന, കൊന്നപ്പൂ എന്നല്ല കണിക്കൊന്ന, കൊന്നപ്പൂ എന്ന് പറഞ്ഞാൽ മറ്റേ പൂവല്ല, കണിക്കൊന്ന. കൊന്നപ്പൂന്നും പറയും കണിക്കൊന്നെന്നും പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പം കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.